നമസ്കാരം. യുദ്ധകാലത്ത് രാഷ്ട്രീയം പറയാൻ പാടുണ്ടോ? തീർച്ചയായിട്ടും പറയേണ്ടിയിരിക്കുന്നു. ഒന്ന്, ഈ യുദ്ധത്തിൻ്റെ ഭീതിയും അതിൻ്റെ സംഘർഷമൊക്കെ ഒന്ന് കുറഞ്ഞു കിട്ടും. എപ്പോഴും നമ്മുടെ ഒരു പ്രധാനപ്പെട്ട വിനോദം, അല്ലെങ്കിൽ രാഷ്ട്രീയ ബോധമുള്ള ഇന്ത്യക്കാരുടെയൊക്കെ, പ്രത്യേകിച്ച് കേരളത്തിൻ്റെയൊക്കെ നാട്ടിൻപുറങ്ങളിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിനോദം, രാവിലെ തന്നെ നമ്മുടെ ചായക്കടകളിൽ, മക്കാനികളിൽ, നടവഴികളിൽ, ഇടവഴികളിൽ, അമ്പലമുറ്റത്ത്, പള്ളിമുറ്റത്ത് ഒക്കെ നടക്കുന്ന ചർച്ചകളാണ്. പ്രത്യേകിച്ച് രാഷ്ട്രീയമായിരിക്കും മിക്കവാറും അത്തരം ചർച്ചകളുടെ, പ്രഭാത ചർച്ചകളുടെ വിഷയം. പക്ഷേ യുദ്ധകാലത്തെ പ്രഭാതങ്ങൾ നമ്മളെ എപ്പോഴും നടുക്കുന്ന വാർത്തകളിലേക്ക്, ദുരന്തങ്ങളിലേക്ക്, ചോര ചോരയിലേക്ക്, ബോംബിലേക്ക് ഒക്കെയാണ് കൊണ്ടുപോവുക. അങ്ങനെയുള്ള യുദ്ധവാർത്തകൾക്കിടയിൽ മുങ്ങിപ്പോയ സുപ്രധാനമായൊരു രാഷ്ട്രീയ വാർത്ത ഇന്ന് പക്ഷേ ശ്രദ്ധിക്കാതെ പോകരുത് എന്നാണ് എൻ്റെ ഒരു അപേക്ഷ. ആ വാർത്ത ആസാമിൽ നിന്നാണ്. ആസാമിൽ ഇന്നലെ ആസാമിൽ കഴിഞ്ഞ ആഴ്ച പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നടന്നു. ആസാമിലെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലെ വോട്ടെണ്ണൽ പൂർത്തിയായപ്പോൾ വോട്ടെണ്ണൽ പൂർത്തിയായപ്പോൾ ഞെട്ടിക്കുന്ന ഒരു തൂത്തുവാരലാണ് നടന്നിരിക്കുന്നത്. ആസാമിലെ ഇപ്പോഴത്തെ ഭരണകക്ഷി, ആസാം ഭരിച്ചുകൊണ്ടിരിക്കുന്ന N D A N D A സഖ്യം, നാഷണൽ ഡെമോക്രാറ്റിക് അലയൻസ് എന്ന സഖ്യം, അത് പ്രധാനമായിട്ട് രണ്ട് പാർട്ടികളാണ്. ഒന്ന് ആസാമിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിപക്ഷ പാർട്ടിയായ A G P, Assam Gana Parishad എന്ന പാർട്ടി, അവരെ പഴയ അവിടുത്തെ ഭരണകക്ഷിയാണ്. അതോടൊപ്പം കേന്ദ്ര ഭരണകക്ഷിയായ ബി ജെ പി ആണ് ഇപ്പോൾ അവിടുത്തെ ഭരണകക്ഷി. ബി ജെ പിയുടെ മുഖ്യമന്ത്രി ഹിമന്ത് ബിശ്വ ശർമ്മയാണ്. അടുത്ത കാലത്തൊരു പക്ഷേ ബി ജെ പി മുഖ്യമന്ത്രിമാരിൽ വലിയ മുന്നേറ്റം നടത്തുകയും വലിയ വലിയ തോതിൽ ജനപിന്തുണ ആർജിക്കുകയും വലിയ ദേശീയ ശ്രദ്ധ ആകർഷിക്കുകയും ദേശീയ നേതാക്കളോടൊക്കെ ഒരുപക്ഷെ ബി ജെ പിയുടെ ദേശീയ നേതാക്കളെക്കാൾ ഏറ്റുമുട്ടുകയും ഒക്കെ ചെയ്ത ഒരു നേതാവാണ്. രാഹുൽ ഗാന്ധിയുടെ ഈ ഈ യാത്ര, രാഹുൽ ഗാന്ധിയുടെ ദേശീയ യാത്ര ആസാമിലെത്തിയപ്പോഴാണ് രാഹുൽ ഗാന്ധിയെ തടഞ്ഞു വെക്കാനും അറസ്റ്റ് ചെയ്യാനും അദ്ദേഹത്തിൻ്റെ യാത്രയെ തടയാനും ഒക്കെ ഉള്ള ആർജവം ആർജവം എന്ന് പറഞ്ഞാൽ അത് ആവശ്യമാണോ അനാവശ്യമാണോ എന്നൊക്കെ രണ്ടാമത്തെ കാര്യം. പക്ഷേ അത് അതിന് ധൈര്യം കാണിച്ച ഒരാൾ ആണ് ഈ ആസാം മുഖ്യമന്ത്രി. ആസാം മുഖ്യമന്ത്രിയുടെ നാട് വാഴുമ്പോഴാണ് അവിടുത്തെ പഞ്ചായത്ത് ഇലക്ഷൻ നടന്നത്. പഞ്ചായത്ത് ഇലക്ഷനിൽ തൂത്തുവാരിയിരിക്കുന്നു എൻ ഡി എ മുന്നണി. എൻ ഡി എ മുന്നണി ആസാമിലാകെയുള്ള ഒന്ന് ജില്ലാ പരിഷത്തുകൾ ജില്ലാ പരിഷത്തുകളിലേക്കും അതുപോലെ പഞ്ചായത്തുകളിലേക്കുമാണ്. അഞ്ചാലിക് പഞ്ചായത്ത് എന്നാണ് അവിടെ വിളിക്കുക. അപ്പോൾ ഈ ഇരുപത്തേഴ് ജില്ലകളിലായി ഇരുപത്തേഴ് ജില്ലകളിലായി മുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് ജില്ലാ പരിഷത്ത് സീറ്റുകളാണുള്ളത്. മൊത്തം ഇരുപത്തേഴ് ജില്ലകളിലായി മുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് ജില്ലാ പരിഷത്ത് സീറ്റുകളുണ്ട്. മുന്നൂറ്റി തൊണ്ണൂറ്റിയേഴാണ് ആകെയുള്ളത്. അതിൽ മുന്നൂറ്റിയേഴ് സീറ്റും നേടിയിരിക്കുന്നു എൻ ഡി എ എന്ന് പറഞ്ഞാൽ B J P A G P മുന്നണി മുന്നൂറ്റിയേഴ് സീറ്റും നേടിയിരിക്കുന്നു. അതേസമയത്ത് കോൺഗ്രസ്സിന് അവിടുത്തെ എക്കാലത്തെയും ഏറ്റവും ഒരു ചരിത്രത്തിലെ ഏറ്റവും ദീർഘകാലം ആസാം ഭരിച്ചിരുന്ന ആസാമിലെ ഏറ്റവും വലിയ വലിയ പാർട്ടിയായിരുന്ന കോൺഗ്രസ്സിന് ആകെ പഞ്ചായത്തുകളിലേക്ക് നാനൂറോളം പഞ്ചായത്ത് സീറ്റുകളിലേക്ക്, ജില്ലാ പഞ്ചായത്ത് സീറ്റുകളിൽ കോൺഗ്രസ്സിന് ആകെ കിട്ടിയിരിക്കുന്ന അറുപത്തിരണ്ട് സീറ്റാണ്. സ്വതന്ത്രന്മാരും മറ്റുള്ളവരും ഒക്കെ ചേർന്ന് ഇരുപത്തെട്ട് സീറ്റും നേടിയിരിക്കുന്നു. എന്ന് പറഞ്ഞാൽ ഈ ഈ മുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് സീറ്റ് മുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് സീറ്റിൽ ഏതാണ്ട് നൂറ് സീറ്റുകളാണ്, നാനൂറോളം സീറ്റുകളിൽ കഷ്ടിച്ച് നൂറ് സീറ്റുകളാണ് അപ്പുറത്തുള്ളത്. ബാക്കി മുന്നൂറ് സീറ്റും മുന്നൂറ്റി മുന്നൂറിലേറെ മുന്നൂറിലേറെ സീറ്റ് മുന്നൂറ്റിയേഴ് സീറ്റും ഭരണകക്ഷി നേടിയിരിക്കുന്നു. പ്രതിപക്ഷത്തിന് നാമമാത്രമായ സീറ്റുകളെ ഉള്ളൂ എന്നർത്ഥം. അതേസമയത്ത് അത് ജില്ലാ പഞ്ചായത്തുകളുടെ സ്ഥിതി, ജില്ലാ പരിഷത്തുകളുടെ സ്ഥിതിയാണെങ്കിൽ അഞ്ചാലിക് പഞ്ചായത്ത്, നമ്മുടെ ഗ്രാമപഞ്ചായത്തുകളുടെ സ്ഥിതി മൊത്തത്തിൽ രണ്ടായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് പഞ്ചായത്ത് സീറ്റുകളുണ്ട്. രണ്ടായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് പഞ്ചായത്ത് സീറ്റുകളിൽ ഏതാണ്ട് ഇതേ സ്ഥിതിയാണ്. ആയിരത്തി നാനൂറ് ആയിരത്തി നാനൂറ്റി ഒമ്പത് സീറ്റും നേടിയിരിക്കുന്ന എൻ ഡി എ ആണ്. രണ്ടായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് പഞ്ചായത്ത് വാർഡുകളിൽ, പഞ്ചായത്ത് സീറ്റുകളിൽ ആയിരത്തി നാനൂറ്റി ഒമ്പത് സീറ്റ് നേടിയിട്ട് മൊത്തം പഞ്ചായത്തുകളിൽ വലിയ മുന്നേറ്റവും തൂത്തുവാരലുമാണ് എൻ ഡി എ അവിടെയും നടത്തിയിരിക്കുന്നത്. കോൺഗ്രസ്സിന് ഈ അഞ്ചാലിക് പഞ്ചായത്തിലേക്ക് കോൺഗ്രസ്സിന് ആകെ കിട്ടി, സംസ്ഥാനത്ത് ആകെ കിട്ടിയിരിക്കുന്നത്, ചില ജില്ലകളിൽ സീറ്റേ ഇല്ല കോൺഗ്രസ്സിന്. കോൺഗ്രസ് ചില ആകെ കിട്ടിയിരിക്കുന്നത് രാജ്യ സംസ്ഥാനത്ത് ആകെ കിട്ടിയിരിക്കുന്നത് നൂറ്റി ഇരുപത്തിരണ്ട് സീറ്റ് കോൺഗ്രസ്സിന് കിട്ടിയിട്ടുണ്ട് പഞ്ചായത്തുകളിലേക്ക്. മറ്റുള്ളവർക്ക് നാൽപ്പത്തൊന്ന് സീറ്റും ബാക്കി ആയിരത്തഞ്ഞൂറോളം ആയിരത്തി നാനൂറ്റി ഒമ്പത് സീറ്റും ഇപ്പുറത്താണ്. അതിൽ ഏതാനും സീറ്റുകളുടെ ഫലം വരാനുണ്ട് എന്നുകൂടി വാർത്ത കാണുന്നുണ്ട്. എന്തായാലും വലിയ ഒന്നാ ഒന്നായി ഒരു വലിയ കൊടുങ്കാറ്റ് പോലെ ആഞ്ഞടിച്ചു പോയിരിക്കുകയാണ് എൻ ഡി എയുടെ പിന്നാലെ. അതാണ് ചിത്രം. അതുകൊണ്ട് ആസാമിൻ്റെ രാഷ്ട്രീയ ചിത്രം കുറേ കൂടി വ്യക്തമായിരിക്കുന്നു. ഹിമന്ത് ബിശ്വ ശർമ്മ രംഗത്ത് വന്നിരിക്കുന്നു. അദ്ദേഹം അദ്ദേഹത്തിന് ഇപ്പോഴത്തെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ വിജയിച്ചതിൻ്റെ ആഹ്ലാദം മാത്രമല്ല, അദ്ദേഹം അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഭാവി പ്രവചിച്ചിരിക്കുന്നു. അതാണ് പ്രത്യേകത. ഓർക്കേണ്ട കാര്യം, രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കേരളത്തിൽ അസംബ്ലി തെരഞ്ഞെടുപ്പ് നടക്കുന്ന അതേ കാലത്താണ് അതേ കാലത്താണ് ആസാമിൽ നടക്കേണ്ടത്. കാരണം ആസാമിലെ നിയമസഭയുടെ കാലാവധിയും അന്നാണ് തീരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ ഇപ്പോൾ തന്നെ ഹിമന്ത് ബിശ്വ ശർമ്മ എന്ന് പറഞ്ഞാൽ ആസാമിൻ്റെ മുഖ്യമന്ത്രി, അവിടുത്തെ ഇപ്പോൾ ചോദ്യം ചെയ്യപ്പെടാത്ത ബി ജെ പിയുടെ നേതാവ്, എൻ ഡി എയുടെ നേതാവ് പ്രഖ്യാപിച്ചിരിക്കുന്നു, രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പും ഞങ്ങൾ ജയിച്ചു കഴിഞ്ഞിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും ചുരുങ്ങിയത് ഞങ്ങൾക്ക് നൂറ്റിനാല് സീറ്റ് വരെ കിട്ടാം. എത്രയാണ് അസംബ്ലിയിലെ സീറ്റ്? അസംബ്ലി സീറ്റ് അവിടെ നൂറ്റി ഇരുപത്താറാണ്. ആസാമിലെ അസംബ്ലിയിലെ സീറ്റ് നൂറ്റി ഇരുപത്താറാണ്. മൊത്തം നൂറ്റി ഇരുപത്താറ് സീറ്റുള്ള അസംബ്ലിയിൽ നൂറ്റിനാല് സീറ്റ് വമ്പിച്ച മുൻ ഭൂരിപക്ഷത്തോടെ ഞങ്ങൾ വരും. നൂറ്റിനാല് സീറ്റ് വരെ വരാം. എങ്ങനെ കുറഞ്ഞാലും തൊണ്ണൂറ്റഞ്ചിൽ കുറയില്ല എന്ന് പറഞ്ഞാൽ ഞങ്ങൾ തന്നെ ഭരിക്കും. തൊണ്ണൂറ്റി ഏറ്റവും ചുരുങ്ങിയത് തൊണ്ണൂറ്റഞ്ച്, കൂടിയാൽ നൂറ്റിനാല്. എന്തു വന്നാലും ഞങ്ങൾ തന്നെ മഹാഭൂരിപക്ഷത്തോടെ പഞ്ചായത്തുകൾ മാത്രമല്ല, ജില്ലാ പരിഷത്തുകൾ മാത്രമല്ല, നിയമസഭയും ഞങ്ങൾ തന്നെ ഭരിക്കും എന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഇപ്പോഴത്തെ അതാണ്, അതൊരു വലിയ മുന്നേറ്റമാണ് അവർ കാണുന്നത്. തീർച്ചയായിട്ടും വലിയ മുന്നേറ്റമാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിൽ എത്ര സീറ്റുണ്ടായിരുന്നു? രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഈ കഴിഞ്ഞ ഇപ്പോൾ ആസാം ഭരിക്കുന്ന ഗവൺമെൻറ്റിൻ്റെ ഭൂരിപക്ഷ സീറ്റുകളുടെ എണ്ണം എഴുപത്തഞ്ചാണ്. അവർ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അവർക്ക് എഴുപത്തഞ്ച് സീറ്റ് കിട്ടി. പിന്നെ എട്ടോ ഒമ്പതോ സീറ്റിൽ ഉപതെരഞ്ഞെടുപ്പ് നടന്നു, ആ സീറ്റുകളൊക്കെ ഇവർക്ക് കിട്ടി. അപ്പോൾ എൺപത്തിനാല് സീറ്റുണ്ട്. ഉപതെരഞ്ഞെടുപ്പുകൾ കിട്ടിയ വിജയം കൂടി ആയപ്പോൾ ഇപ്പോൾ എൺപത്തിനാല് സീറ്റുണ്ട്. എൺപത്തിനാല് സീറ്റുമായി ഭരിച്ചുകൊണ്ടിരിക്കുന്ന ആസാം മുഖ്യമന്ത്രി ഇപ്പോൾ പറയുന്നത് അടുത്ത തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ ഇരുപത് സീറ്റെങ്കിലും കൂടുതൽ നേടും എന്ന് പറഞ്ഞാൽ എൺപത്തിനാലിൽ നിന്ന് നൂറ്റിനാല് സീറ്റിലേക്ക് ഞങ്ങളുടെ സീറ്റുകളുടെ എണ്ണം ഉയർത്തും, അങ്ങനെ ഞങ്ങൾ തന്നെ ഭരിക്കും. ആസാം ആസാം എൻ ഡി എയുടെ, പ്രത്യേകിച്ച് ബി ജെ പിയുടെ, എനിക്ക് തോന്നുന്നു എൻ ഡി എ മുന്നണിക്കകത്ത് പതുക്കെ പതുക്കെ എ ജി പി അവിടുത്തെ വലിയ പാർട്ടിയായിരുന്നു പണ്ട്. ആ എ ജി പിയെ പതുക്കെ പതുക്കെ ഈ ഈ ഈ നക്കിക്കൊല്ലുകയും സ്നേഹിച്ച് സ്നേഹിച്ച് ചുരുക്കുകയും ബി ജെ പി ഈ ബി ജെ പി ഒരു ഒറ്റ പാർട്ടി എന്ന നിലയിൽ തന്നെ വലിയ മുന്നേറ്റം ആസാമിൽ നേടുകയും ഹിമന്ത് ബിശ്വ ശർമ്മ ആസാമിൻ്റെ ചോദ്യം ചെയ്യപ്പെടാത്ത നേതാവായി തീരുകയും ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ യു പിയിൽ പോലും ബി ജെ പി പുറകോട്ട് പോകുമ്പോൾ ആസാമിൽ ബി ജെ പി മുന്നോട്ട് മുന്നോട്ട് പോകുന്നു. വലിയ ഒരു ഒരു ശ്രദ്ധേയമായ മുന്നേറ്റം അവർ നേടുന്നു. അത് ഈ രാഷ്ട്രീയ വാർത്ത ആണെങ്കിൽ പോലും, യുദ്ധകാലത്ത് വരുന്ന വാർത്തയാണെങ്കിൽ പോലും, ഇന്ത്യയിലെ രാഷ്ട്രീയ വിദ്യാർത്ഥികൾക്ക്, രാഷ്ട്രീയ തൽപരർക്ക്, ജനാധിപത്യ വിശ്വാസികൾക്ക് മാറ്റി നിർത്താനാവുന്നൊരു വാർത്തയല്ല, അവഗണിക്കാനാവുന്ന വാർത്തയല്ല. കാണേണ്ടവർ കൃത്യമായി കാണട്ടെ, ശ്രദ്ധിക്കട്ടെ. ആവശ്യമായ ആവശ്യമായ മുന്നൊരുക്കങ്ങൾ ഇതാ കേരളത്തിലും ഇന്ത്യയിലും രാഷ്ട്രീയ കർമ്മ പദ്ധതികളിൽ ആവശ്യമായ മാറ്റങ്ങൾ വരുത്തട്ടെ. നന്ദി, നമസ്കാരം.